വയനാട് ദുരന്ത ഭൂമിയുടെ ഉയർത്തെഴുന്നേൽപ്പിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കോടികൾ നൽകി മാതൃകയായവരുണ്ട്. അതെല്ലാം വലിയ കാര്യം തന്നെ. എന്നാൽ തലശ്ശേരി വടക്കുമ്പാട് സ്വദേശി അറവിലാണ്ടിയിൽ ഗണേശൻ മനസ്സറിഞ്ഞ് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയ തന്റെ ഒരു മാസത്തെ പെൻഷൻ തുകയ്ക്ക് തിളക്കം കൂടും. ഭിന്നശേഷിക്കാരനായ ഗണേശനെ നിങ്ങളറിയും. സമീപ സ്ഥലമുടമ ഭൂമി വിട്ടു നൽകാൻ തയ്യാറാവാത്തതിനാൽ ചളിയിലും മണ്ണിലും കൈകുത്തി കാൽമുട്ടിലിഴഞ്ഞ് വീട്ടിലേക്കും പുറത്തേക്കും പോവേണ്ടി വരുന്ന ഗണേശന്റെ ജീവിതം ജൂലൈ 26-ന് ഗ്രാമിക ന്യൂസ് പുറത്തുവിട്ടിരുന്നു.
ഗണേശനെ പോലൊരു മനുഷ്യന്റെ മനസ്സിനെ വലിപ്പത്തിന് മുന്നിൽ തലകുനിക്കാതെ വയ്യ. ഒരുപക്ഷെ ജീവിതത്തിൽ താൻ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ സഹജീവികളുടെ വേദനകളെക്കുറിച്ച് ഓർക്കാൻ ഈ വലിയ മനുഷ്യനെ പ്രാപ്തനാക്കിയതാവാം. ഭിന്നശേഷിക്കാരനെന്ന നിലയിൽ സർക്കാർ അനുവദിച്ചിട്ടുള്ള പെൻഷൻ തുകയിലെ ഒരു മാസത്തെ സംഖ്യയാണ് ഗണേശൻ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. ഗണേശന്റെ വീട്ടിലാണ് തുക കൈമാറൽ ചടങ്ങ് നടന്നത്. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി ശ്രീഷ തുക ഏറ്റുവാങ്ങി. പഞ്ചായത്ത് അംഗം ഷിംജിത്തും ചടങ്ങിൽ സംബന്ധിച്ചു. ഭിന്നശേഷിക്കാരനായ 35-കാരൻ ഗണേശനും മാനസിക വെല്ലുവിളി നേരിടുന്ന മറ്റൊരു സഹോദരൻ വിനോദും വിജേഷുമാണ് വീട്ടിലുള്ളത്. മാതാപിതാക്കൾ ഇവരുടെ ചെറുപ്രായത്തിലെ മരണപ്പെട്ടു. വിദേശത്തുള്ള മറ്റൊരു സഹോദരൻ ശ്രീജേഷാണ് ഇവരുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. വീട്ടിലേക്ക് കയറാനോ വീട്ടിൽ നിന്നിറങ്ങാനോ നല്ലൊരു വഴിയില്ലാതെ കൈകുത്തി കാൽമുട്ടിലിഴഞ്ഞ് നരകയാതന അനുഭവിക്കുന്നതിനിടയിലും വയനാടിന്റെ നൊമ്പരം തന്റെ വേദനയേക്കാൾ വലുതാണെന്ന് ഗണേശൻ തിരിച്ചറിയുകയാണ്. സമീപ സ്ഥല ഉടമ റോഡിന് ഇത്തിരി സ്ഥലം വിട്ടു നൽകാത്തതിനാലാണ് ഗണേശനും സഹോദരങ്ങളും ഈ ഗതികേട് അനുഭവിക്കുന്നത്. വയനാട്ടിലെ സഹോദരങ്ങളോട് ഗണേശന് തോന്നിയ സ്നേഹം ആ സ്ഥല ഉടമയ്ക്ക് ഗണേശനോടും തോന്നട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.